Good morning. രാവിലെ നമുക്ക് പാൽ പുട്ടുണ്ടാക്കാം. അതിലേക്ക് വേണ്ടി ഒരു ഗ്ലാസ് പുട്ടുപൊടിയും കാൽ സ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ പഞ്ചസാര, ഇത് രണ്ടും കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. അത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 2 ഗ്ലാസ് പാല് വേണം. അങ്ങനെ ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് പാല് കുറേശ്ശെ ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഞാൻ ഒരു കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അത് നമ്മളിങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് മിക്സ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് പാലും ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 20 മിനിറ്റ് സമയം ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അപ്പോഴേക്കും ഈ അരിപ്പൊടി ഒരുപാട് വെള്ളം കുടിക്കുന്ന അരിപ്പൊടിയാണ്. അപ്പോൾ ഈ അരിപ്പൊടി നല്ലവണ്ണം കുതിർന്നൊന്ന് സൂപ്പറായി വരും. അങ്ങനെ നമുക്ക് 20 മിനിറ്റ് ശേഷം വീണ്ടും ബാക്കിയിരിക്കുന്ന ഒരു ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ ഞാൻ 20 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അത് കഴിഞ്ഞ് ഇത് എടുത്തപ്പോഴേക്കും പുട്ടുപൊടി നല്ല പൊടുപുറാന്നായിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ പാലൊഴിച്ച് വീണ്ടും ഇതിൻ്റെ കട്ടയൊന്നുമില്ലാതെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലൊരു അരമുറി തേങ്ങയും കൂടെ തട്ടി ബാക്കി പാലും എല്ലാം കൂടെ ഒഴിച്ച് അരമുറി തേങ്ങയും തട്ടി നല്ലവണ്ണം ഒന്ന് റെഡിയാക്കി വയ്ക്കുക. അപ്പോഴേക്കും ഞാൻ ഇഡ്ഡലിക്കുട്ടവും സ്റ്റീമറും ഒക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു പ്ലേറ്റ് എടുത്ത് ആ പ്ലേറ്റിൽ എണ്ണയൊക്കെ തടവി വെച്ചിട്ടുണ്ട്. ഏത് എണ്ണയായാലും കുഴപ്പമില്ല, എണ്ണ തടവി വെച്ചു. നമുക്ക് എന്നിട്ട് ഈ മിശ്രിതത്തിനെ നമ്മൾ ഈ പുട്ടിൻ്റെ അതിനെ കൂട്ടിനെ നമുക്ക് ആ പാത്രത്തിലോട്ട് തട്ടി നല്ലവണ്ണം ഇതാക്കിയതിന് ശേഷം നമ്മൾ ഇഡ്ഡലിക്കുട്ടത്തിൽ വെച്ച് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കൊരു കറി ഉണ്ടാക്കാം. അതിലേക്ക് വേണ്ടി ഉരുളൻകിഴങ്ങും മുട്ടയും കൂടി ഒന്ന് പുരട്ടുണ്ടാക്കി. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റ് ചിക്കൻ കറി തോറ്റു പോകുന്ന രീതിയിലായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ അതേ പുട്ട് റെഡിയായി. നമ്മളെ ചിക്കൻ കറിക്ക് തുല്യമായ മുട്ടയും ഉരുളക്കിഴങ്ങും പുരട്ടും റെഡിയായി. അങ്ങനെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ പാൽപുട്ടും നമ്മളെ മുട്ടയും കിഴങ്ങുമായിട്ടുള്ള റോസ്റ്റുമാണ്. അങ്ങനെ ദേ ഞാനതൊക്കെ കഴിഞ്ഞൊന്ന് വീഡിയോ എടുക്കുകയാണ്. ആ സമയത്ത് എൻ്റെ മരുമകൾ എന്നെ വന്ന് ആക്കണതാണെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, നല്ല കാര്യം. സഹായിച്ചില്ലെങ്കിൽ ആക്കാനെങ്കിലും ആരെങ്കിലും വേണ്ടേ ഇല്ലേ? ഫ്രണ്ടിലോട്ട് വന്ന് സഹായിക്കാൻ ആരുമില്ല, ആക്കാനെങ്കിലും ആരെങ്കിലും വേണ്ടേ? അത് പോട്ടെ, അത് അവരുടെ രീതി അങ്ങ് പോട്ടെ എന്ന് വെച്ചു. പിന്നെ ദേ ചക്ക വെച്ചു, ചോറ് വെച്ചു, ചൂരമീൻ കറി വെച്ചു, പിന്നെ മെഴുക്ക് പുരട്ടുണ്ടാക്കി. അങ്ങനെ വീണ്ടും അത് കഴിഞ്ഞിട്ട് തകർത്ത ജോലിയാണ്. രാവിലെ അടുക്കളയിൽ എല്ലാ ജോലികളും ചെയ്യണം. അത് കഴിഞ്ഞിട്ടിപ്പം കുറച്ച് ദിവസം കൊണ്ട് റബ്ബർ പാലെടുപ്പൊന്നുമില്ല, മരം വെട്ടൊക്കെ നിർത്തി. പിന്നെ വീടിൽ തൂക്കാനും വാരാനും മുറ്റം അടിക്കാനും ചവറുകൾ വാരാനും തപ്പാനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ജോലിയുണ്ട്. ഇതൊന്നും സഹായിക്കാൻ ആരുമില്ല, ആരുമില്ല. ഒരു തേങ്ങ തിരുമ്മി തരാൻ പോലും, നമുക്കെന്തെങ്കിലും സുഖമില്ലെന്ന് കണ്ടാൽ പോലും ഒരു തേങ്ങ തിരുമ്മി തരാൻ പോലും ആരുമില്ല. അതാണ് നമ്മളുടെ അവസ്ഥ. നമ്മൾ പാലെടുക്കാൻ പോയാലും പോയിട്ട് വന്ന് ബാക്കി ജോലി ചെയ്യണം. കുറേ ചെയ്ത് വച്ചിട്ട് പോയാലും വന്നിട്ട് ബാക്കി ജോലി ചെയ്യണം. ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥ കേട്ടോ. എന്നാലും നമ്മളെല്ലാവർക്കും വേണ്ടി എല്ലാം ചെയ്ത് കൊടുക്കും.
അതൊന്നും നമുക്ക് ആരോടും പരാതിയും പരിഭവവും ഒന്നുമില്ല. നമ്മൾ മരണം വരെ നമുക്ക് ഇങ്ങനെ കഷ്ടപ്പെടാനാണ് നമ്മൾ ദൈവം പറഞ്ഞിട്ടുള്ളത്. അത് കുഴപ്പമില്ല. നമ്മൾ ജോലി തന്നെ ചെയ്ത് തന്നെയല്ലേ ജീവിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഞാൻ രാവിലെ ഇന്ന് മീൻ കറിയൊക്കെ അടുപ്പിലാണ് വച്ചത്. ഗ്യാസിനൊക്കെ വില കൂടിക്കൊണ്ടിരിക്കണു. ഒരു മാസം പോലും തികയണില്ല കേട്ടോ ഒരു കുറ്റി ഗ്യാസ് എടുത്താൽ. അടുപ്പിലാണ് ഞാൻ ചോറ് വയ്ക്കുന്നത്. എന്നാലും ആ ഗ്യാസ് ദുരുപയോഗം തന്നെ ഭയങ്കരമായിട്ട് ദുരുപയോഗം ചെയ്യുകയാണ്. അതുകൊണ്ട് അതിനെയൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടി വീണ്ടും ഞാൻ മീൻ കറി അടുപ്പിലാക്കി. അങ്ങനെ എല്ലാവർക്കും thank you, good morning.